വർക്കലയിൽ കിണറ്റിൽ അകപ്പെട്ട വയോധിക അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഇടവ മാന്തറയിൽ അർച്ചന നിവാസിൽ 63 വയസ്സുള്ള പ്രശോഭനയാണ് ഇന്ന് പുലർച്ചെ കിണറ്റിൽ അകപ്പെട്ടത്. കിണറ്റിൽ അകപ്പെട്ടു കിടന്ന ഇവർ കിണറിന്റെ തൊടിയിൽ ചവിട്ടി മോട്ടോർ ഘടിപ്പിച്ചിരുന്ന പൈപ്പിൽ പിടിച്ച് കഴുത്തറ്റം വെള്ളത്തിൽ നിൽക്കുകയായിരുന്നു. രാവിലെ കിണറ്റിൽ നിന്നും വയോധികയുടെ നിലവിളി കേട്ട് നാട്ടുകാരാണ് വർക്കല ഫയർഫോഴ്സിനെ വിവരം അറിയിച്ചത്. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ കിണറ്റിൽ ഇറങ്ങി അവശനിലയിലായ വയോധികയെ വലയിൽ കയറ്റി സുരക്ഷിതമായി മുകളിൽ എത്തിക്കുകയായിരുന്നു. അവശനിലയിലായ 63-കാരിയെ വർക്കലയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. ഇവർ അപകടനില തരണം ചെയ്തിട്ടുണ്ട്. അവിവാഹിതനായ മകനും പ്രശോഭനയും മാത്രമാണ് വീട്ടിൽ താമസിച്ചിരുന്നത്. ഇവർ എങ്ങനെയാണ് കിണറ്റിൽ അകപ്പെട്ടത് എന്നുള്ള കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. അയിരൂർ പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.
ഈ കാറിൽ പിടിക്കാൻ ആള് വേണേ. അല്ല, പറഞ്ഞിട്ട് പിടിച്ചാൽ മതി. ഇല്ല, നേരെ അതിനകത്ത് അകത്ത് തന്നെ ഇരുന്നോ?
ആ, പതുക്കെ പതുക്കെ പതുക്കെ.
അതിനകത്തിരുത്തിക്കോ.
അങ്ങ് ഇരുത്താ, താഴെ ഇരുത്തിക്കോ.
ഇല്ല, ആ കയറിൽ പിടിക്കണ്ട, വലയിൽ പിടിച്ചിരിക്കാൻ പറ്റും. അകത്ത്, അതിനകത്ത് ഇരുന്ന്.
അകത്തിട്ട് അകത്തിട്ട്.
കാലകത്തിറക്ക്, കാലകത്തിറക്ക്.
അവർ പറയുന്ന അനുസരിച്ച് ചെയ്യുക. ഉടൻ പിടിക്കുന്ന എങ്ങനെയാണെന്നുള്ളത്.
അതെ, ആ തല നേരെ വെക്കണേ. തല തല ചാടല്ലേ, തല ചാടല്ലേ. നേരെ നേരെ, ആയില്ല ആയില്ല ആയില്ല, കേറട്ടെ കേറട്ടെ.
എന്തോ ഡേടേ, രണ്ട് തുണി.
അതിനകത്ത് കാലിറക്ക്.
ശകലം പൊക്കിയ സാറേ, ശകലം ശകലം ശകലം.
നേരെ നേരെ ഇറക്കണേ.
അകത്തിരുന്നോ, അകത്തിരുന്നോ.
ഇരിക്കാൻ പറ്റുമോ?
ആ ആ, പിടിച്ചോളി പിടിച്ചോ, കുഴപ്പമില്ല കുഴപ്പമില്ല. പോയി, പതുക്കെ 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 പതുക്കെ
പതുക്കെ പതുക്കെ പതുക്കെ. രണ്ട് സൈഡ് ഒരേപോലെ വലിക്കണേ.
പതുക്കെ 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 പതുക്കെ
ഇല്ല, ആ സൈഡ് വലിക്കില്ല, ഈ സൈഡ്, ഈ സൈഡ് താഴെ ഇറക്കണം.
പതുക്കെ പതുക്കെ പതുക്കെ
കൈ കൈ അടിയിലാവല്ലേ? കൈ അടിയിൽ, കൈ അടിയിലാവും.
പതുക്കെ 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 പതുക്കെ.
കൈ.
കാല് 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 നോക്കിയേ. പതുക്കെ പതുക്കെ
വലി വലി വലിക്കാതെ.
പതുക്കെ പതുക്കെ. നോക്കി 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 നോക്കി.
എടാ, അവിടെ മല, എടാ, നില്ല, ഇവിടെ വലിക്കട്ടെ.
ഇങ്ങോട്ട് അങ്ങോട്ട് മാറ്റിക്കോ.
പതുക്കെ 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 പതുക്കെ.
ഒരു മിനിറ്റ് അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ. ആ, പതുക്കെ.
രണ്ടുപേരും വാടകകളെ സ്ത്രീകളെ വീടിനകത്തായിട്ടതാ. ഈ വീട് ഇത് മൂടി. നില്ല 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 ഇങ്ങോട്ട് നില്ല നില്ല. പെട്ടെന്ന് മാറ്റണം ഡ്രസ്, അകത്ത് കൊണ്ടുപോയി.
ഇല്ല, അത് അത് അതിടാം. ഇല്ല, അതെ. നില്ല നില്ല,
നില്ല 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 നില്ലടെ, സമാനപ്പെടാ.
കാല് കാല്.
കാലൊന്ന് മടക്കി വെച്ച്, കാലൊന്ന് മടക്കി, കാലൊന്ന് മടക്കി.
നമുക്ക് എണീക്കോടെ, നമുക്ക് എണീക്കാതെ എണീക്കാൻ പറ്റാ. കൈ മാത്രം തൂക്കല്ലേ, കൈ മാത്രം.
എണീക്ക് എണീ. കൈ നോക്കല്ലേ നടു.
തോൾ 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 കൊടുത്തോ.
പെട്ടെന്ന് കൊണ്ടുപോയി അവരെ ഡ്രസ് മാറിക്കൊടു.
പതുക്കെ പതുക്കെ നടക്കൂലേ?
ഓ, ഒരു കാര്യം. ചേച്ചി വാ, ചേച്ചി വാ. ഓ, ചേച്ചി വാ, ചേച്ചി വാ.
പതുക്കെ പതുക്കെ അകത്ത് കൊണ്ടുപോയാ.
പതുക്കെ പതുക്കെ തള്ളിക്കൊണ്ടോ, പതുക്കെ കൊണ്ടുപോയി.
വഴിയുണ്ട്.
വെപ്രാളം കാണിക്കാ, പതുക്കെ കൊണ്ടുപോയി. അവര് ഇത്ര കിടന്നാലേ നിങ്ങൾ വെപ്രാളം കാണിക്കാതെ പതുക്കെ കൊണ്ടുപോയി.
ബഹളം ഉണ്ടാക്കണേ, തട്ടിയെടുത്തോടെ വേണ്ടത്.
ചുമ്മാ അവരെ പിടിച്ച് തള്ളി കയറിക്കൊണ്ട് പതുക്കെ കൊണ്ടുപോയി.
പിടിച്ച് തള്ള അതിന്റെ
നിങ്ങളെ സ്ത്രീകൾ മാത്രം നിന്ന് അവരെ മാക്സിമം ഒരു ഷീറ്റ് വെച്ച് മറച്ചു ആദ്യം.
നിക്ക് നിക്ക്, ഷീറ്റ് ഒരെണ്ണം വേറെ.
Beacon News, Varkala.